ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, നമ്മൾ പലപ്പോഴും, ഞാൻ ചിന്തിച്ചിട്ടുള്ളതാണ് കേട്ടോ, നമ്മൾ വിവേകശൂന്യമായി സത്യം ഞാൻ പറയുള്ളൂ എന്ന് പറഞ്ഞ് ചില കാര്യങ്ങളിൽ നമ്മൾ മറ്റുള്ളവരുടെ ശത്രുത മേടിക്കുകയും എല്ലാവരുടെ മുൻപിലും നമ്മൾ അപഹാസ്യരാവുകയും ചെയ്യാം. വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ചില കാര്യങ്ങളിൽ അതിപ്പോൾ എല്ലാവരോടും എല്ലാം തുറന്ന് പറയരുത്, അത് നിന്റെ സമാധാനം കെടുത്തുമെന്ന് കർത്താവ് പറഞ്ഞതുപോലെ ഒരു കാര്യം ഇപ്പോൾ അതിന് ഉദാഹരണം ചേച്ചി ബൈബിളിൽ നിന്ന് തന്നെ പറയാം. ഒരു കാര്യം ഒരാൾ വന്ന് നമ്മളോട് ചോദിക്കുകയാണ്. ആ ചോദിക്കുമ്പോൾ അത് ചിലപ്പോൾ നമുക്കതിൽ ഒരു സത്യം ഉണ്ടാവില്ലായിരിക്കും നമ്മളാ പറയാൻ പോണ ഉത്തരത്തിൽ. പക്ഷേങ്കിൽ അതുകൊണ്ട് ശത്രുത നേടണ്ട എന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ, അതുകൊണ്ടൊരു ഉപകാരമില്ലാത്തൊരു കാര്യമാണെങ്കിൽ നമ്മൾ ഒന്ന് ഒരു കുഞ്ഞ് നുണ പോലെ പറഞ്ഞാൽ പോലും കുഴപ്പമില്ല എന്നാണ് ബൈബിള് നമ്മെ പഠിപ്പിക്കുന്നത്. Praise the Lord. ഞാൻ അത്ഭുതപ്പെട്ടു പോയി അത് കണ്ട്. അപ്പം എനിക്ക് തോന്നി എൻ്റെ കുറേ കുറവുകളാണ് അതിലൊക്കെ കണ്ടിരിക്കുന്നത്. പലപ്പോഴും ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ യേശുവേ എനിക്ക് നിന്നെ പേടിയാണ്, സ്നേഹമാണ്, അതുകൊണ്ട് അങ്ങോട്ട് സത്യം അങ്ങോട്ട് ചില കാര്യങ്ങളിൽ മറച്ചു വെക്കേണ്ട ചില കാര്യങ്ങൾ മറച്ചു വെക്കാറില്ല എന്ന്. Praise the Lord. ഇവിടെ നോക്കൂ മക്കളെ, 1 സാമുവേലിന്റെ പുസ്തകം 16-ാം അധ്യായം. അതിൽ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, സാവൂളിനെ രാജ്യത്വത്തിൽ നിന്ന് സാമുവേൽ തള്ളിക്കളഞ്ഞു. അതായത് കർത്താവ് പറഞ്ഞു, ഇനി നീ അവനെ കാത്തിരിക്കണ്ട, അവനെ രാജാവാക്കിയതിൽ ഞാൻ ദുഃഖിക്കുകയാണ്, അവനെ വിട്ടേക്ക്, അവൻ്റെ വഴിക്ക് വിടാൻ പറഞ്ഞു സാവൂളിനെ. Praise the Lord. എന്നാൽ സാമുവേലിനെ പേടിയായിരുന്നു, അവൻ എന്നെ കൊന്നുകളയാവോ, അവൻ എന്നെ വെറുതെ വിടുമോ എന്ന് സാമുവേലിനെ പേടിയായിരുന്നു. അങ്ങനെ ഇരിക്കെ കർത്താവ് എന്നിട്ട് പുള്ളിക്കാരൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോ കർത്താവ് ഒരു ദിവസം സാമുവേലിനെ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് സാമുവേലിനോട് പറഞ്ഞു, നീ ഞാൻ പറയുന്നിടത്തേക്ക് പോകണം, എന്നിട്ട് പോയിട്ട് നീ നിന്റെ ആ എന്നെ കുഴലിൽ തൈലം നിറച്ചോളൂ, എന്നിട്ട് നീ ബദ്രഹേംകാരനായ ജസ്സയുടെ അടുത്തേക്ക് പോകണം, നീ നടന്നോളാൻ പറഞ്ഞു. പുള്ളിക്കാരൻ ഓക്കെ പറഞ്ഞുകൊണ്ട് ഇത് നിറഞ്ഞു പോകുന്നതിന് മുൻപ് കർത്താവിനോട് ചോദിക്കാണ്, ഞാൻ എങ്ങനെ പോകും? സാവൂൾ ഇത് കേട്ടാൽ എന്നെ കൊന്നുകളയും. കർത്താവിനോട് പറയാ, എനിക്ക് പേടി അങ്ങോട്ട് പോവാൻ, അവൻ എന്നെ കൊല്ലും, സാവൂൾ എന്നെ കണ്ടാലോ. കർത്താവ് പറഞ്ഞു, ഒരു പശുക്കിടാവിനെ കൂടെ കൊണ്ടുപോവുക, കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുകയാണെന്ന് മാത്രം നീ പറഞ്ഞാൽ മതിയെന്ന്. കേട്ടാ മക്കളെ, അയ്യോ, നീ എവിടേക്കാ പോണത് എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, ജസ്സയുടെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ ഒരാളുടെ തലയിൽ തൈലൊഴിച്ച് രാജാവായിട്ട് അഭിഷേകം ചെയ്ത് സ്വീകരിക്കാൻ. അതാണ് സത്യം. പക്ഷെ അതിപ്പോ നീ അവിടെ പറയാൻ പോണ്ട, കണ്ടു, അത് നീ പറയണ്ട. അവിടെയാണ് വിവേകം വിവേകം എന്ന് പറയുന്നത്. എന്നാൽ മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടുമില്ല. നീ ഒരു പശുക്കിടാവിനെ കൂടെ എടുത്തോ, എന്നിട്ട് നീ നടക്കുക. അഥവാ സാമൂളോ അല്ല അവിടെ ആരെങ്കിലും നിന്നോട് ചോദിക്കണ് എങ്ങോട്ടെങ്ങോട്ട് എന്ന് ചോദിച്ചാൽ അത്രയും വഴക്കും ബഹളമൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ വരുന്നത്. അപ്പൊ നീ അവരോട് പറയേണ്ട മറുപടിയാണ് പറയുന്നത്, ഞാൻ കർത്താവിന് ബലിയർപ്പിക്കാൻ പോവാണ്, ഞാൻ ഈ പശുക്കിടാവിനെയും കൊണ്ടുവന്ന്. ബലിയർപ്പിക്കാനാണോ പോകുന്നത്? അല്ല, അവിടെ നിന്ന് ഒരു രാജാവായിട്ട് ഒരുത്തനെ അഭിഷേകം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ കർത്താവ് പറഞ്ഞു നീ ഇങ്ങനെ പറഞ്ഞാൽ മതിയെന്ന്. കേട്ടോ മക്കളെ, ഒന്നും കൂടെ ചേച്ചി അത് വായിച്ചു തരാം. ഒരു പശുക്കിടാവിനെ കൂടെ കൊണ്ടുപോവുക, കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുകയാണെന്ന് പറയുക, ജസ്സയെയും ബലിയർപ്പണത്തിന് എന്നിട്ട് ക്ഷണിക്കുക. നീ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഞാൻ പറയുന്നവനെ എനിക്കായി നീ അഭിഷേകം ചെയ്യണം. അങ്ങനെ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് പേടിയായി സാമുവേലിനെ കണ്ടപ്പോ. അങ്ങയുടെ വരവ് ശുഭസൂചകമാണോ എന്നവർ ചോദിക്കാണ്. അപ്പൊ എല്ലാവരോടും പുള്ളിക്കാരൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക, ബലിയർപ്പണത്തിന് എന്നോടത്ത് പോരെ, നമുക്ക് ബലിയർപ്പിക്കാമെന്ന്. Praise the Lord. ജസ്സയെയും പുത്രന്മാരെയും ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് ക്ഷണിച്ചു. അങ്ങനെ വരികയാണ്. വന്നു കഴിഞ്ഞപ്പം ആദ്യം തൻ്റെ ഏറ്റവും മൂത്ത മകൻ, സുന്ദരനായ ഒരു മകനെ കാണുകയാണ് ജസ്സയുടെ വീട്ടിൽ വന്നപ്പം. അപ്പൊ കർത്താവ് സാമുവേലിനോട് കൽപ്പിച്ചു, അവൻ്റെ ആകാരവടിവോ ഉയരമോ നീ നോക്കണ്ട, അവനെ ഞാൻ തിരസ്കരിച്ചതാണ്. മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, കർത്താവാകട്ടെ ഹൃദയഭാവത്തിലും. സങ്കീർത്തനം 62 പറയാണ്, ചില വ്യക്തികള് നിങ്ങളെ നോക്കി അധരം കൊണ്ട് നീ അനുഗ്രഹിക്കപ്പെടട്ടെ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പറയൂത്രേ, ഹൃദയത്തിലാണെങ്കിൽ അവനെ ശപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മനുഷ്യന്റെ കളവ് മുഴുവനും കർത്താവിനറിയാം. നമ്മളിരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നിൽക്കുന്നതും മുഴുവനും ആരാണ് എനിക്ക് യോഗ്യൻ, ഇവന്റെ ഹൃദയഭാവം എന്താണ് എന്നുള്ളത് കർത്താവിന് ഭംഗിയായിട്ടറിയാം. കർത്താവ് പറയുന്നു, ഞാൻ നിന്റെ ഹൃദയം വിളക്ക് വെച്ച് പരിശോധിക്കുന്നു. Praise the Lord. അതുകൊണ്ടാണ് ഞാൻ എന്ത് കാണിച്ചു അത് ആർക്കും മനസ്സിലാവുന്നില്ല, എന്നെ ആർക്കും മനസ്സിലാവുന്നില്ല. വേണ്ട മക്കളെ, നമ്മൾ നമ്മുടെ വീട്ടിലായിരുന്നാലും നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കിക്കാൻ വേണ്ടി ആരുടെ മുമ്പിലും പ്രയത്നിക്കണ്ട. നിങ്ങളെ മനസ്സിലാക്കുന്ന ഒരു കർത്താവുണ്ട്. ഇപ്പൊ ഒരു വ്യക്തി വല്ലാതെ നമ്മളെ പീഡിപ്പിക്കണമെങ്കിൽ നമ്മൾ ഭയങ്കര പ്രാർത്ഥനക്കാരായി തീരും. ആ വ്യക്തി മുഖാന്തരം നമ്മളെ ശുദ്ധീകരിച്ച് വലിയ പ്രാർത്ഥനക്കാരാക്കാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. അടുത്ത ആ വചനഭാഗത്തിലേക്ക് എന്നെ ചേച്ചി അതൊന്ന് പൂർത്തിയാക്കി കൊണ്ടുവരികയാണ്. അങ്ങനെ സാമുവേലിന്റെ ഓരോ മക്കളെ ഓരോ മക്കളെ കൊണ്ടുവന്നു. ഉടനെ കർത്താവ് പറയും, ഞാൻ അവനെ തെരഞ്ഞെടുത്തിട്ടില്ല. പിന്നെ ജെസ്സയുടെ ഷമ്മ, ഓരോ മക്കളെ ചേച്ചി അങ്ങനെ എല്ലാം പറയുന്നില്ല എല്ലാവരുടെയും പേര്.
ഓരോരുത്തർ ഓരോരുത്തർ വന്നു. 7 പുത്രന്മാരെ സാമൂവേലിന്റെ മുൻപിൽ കൊണ്ടുവന്നു. അവൻ ജസ്സയോട് പറഞ്ഞു, ഇവരാരെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല. നിന്റെ പുത്രന്മാർ എല്ലാവരും ആയോ എന്ന് സാമൂവേൽ ചോദിച്ചു. ഇല്ല, എനിക്കൊരു ഇളയ മകനുണ്ട്. അവൻ, അതായത് അപ്പൻ്റെ കണ്ണില് അവനൊന്നിനും കൊള്ളാത്തവൻ, അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുകയാണ്. അവനെ ആളയച്ചു വരുത്ത് സാമൂവേൽ ആവശ്യപ്പെട്ടു. അവൻ വന്നിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ. അങ്ങനെ ആളയച്ചു വരുത്തി. ദാവീദ് വന്നു. അവിടെ 12-ാം തിരുവാക്യം പറയാണ്, പവിഴ നിറവും മനോഹര നയനങ്ങളുമുള്ള അവൻ സുന്ദരനായിരുന്നു. കർത്താവ് കൽപ്പിച്ചു, എഴുന്നേൽക്ക്, അവനെ അഭിഷേകം ചെയ്യുക. കണ്ടു മക്കളെ, നിങ്ങളുടെ അപ്പൻ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മ എന്നെ ഇഷ്ടമല്ല, അവർക്ക് മറ്റവരെ ഇഷ്ടം. എൻ്റെ ഭർത്താവിന് എന്നെ ഇഷ്ടമല്ല, എൻ്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയായിട്ട് എന്തൊക്കെയോ ബന്ധങ്ങളാണ്. അല്ലെങ്കിൽ എനിക്ക് 2 മക്കളുണ്ട്, അതിലൊരു മോൻ എന്നെ ഇഷ്ടമല്ല, അവനവൻ്റെ ഭാര്യയെ വേണ്ടുള്ളൂ. ഇങ്ങനെയൊക്കെ എൻ്റെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല, എൻ്റെ അമ്മയ്ക്ക് ചേട്ടനെ വേണ്ടുള്ളൂ എന്നൊക്കെ ഏതെങ്കിലും തരത്തിൽ തോന്നുന്നുണ്ടെങ്കിൽ കർത്താവ് നിന്നെ കണ്ണു വെച്ചിരിക്കുന്നു. കർത്താവിൻ്റെ കണ്ണ് നിന്റെ മേലുണ്ട്. നീ ഒരു വിശുദ്ധനാകാൻ ദൈവം ആഗ്രഹിക്കുന്നു. Praise the Lord. നീ ഒരു വചനപ്രഘോഷകനാകാൻ യേശു ആഗ്രഹിക്കുന്നു. ഞാൻ എൻ്റെ കുട്ടികളോട് പറഞ്ഞിട്ടും പറഞ്ഞിട്ട് എനിക്ക് മതിയാവാതെ കർത്താവിൻ്റെ സ്നേഹം കൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാണ്, എൻ്റെ പൊന്നുമക്കളെ, ഞാൻ ഒരിക്കലും ഇങ്ങനെ യൂട്യൂബിൽ ക്ലാസ് എടുക്കണമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാനിന്ന് ചിന്തിക്കുക, എൻ്റെ ദൈവം അന്ന് സമയത്ത് ആ ഷാജനച്ഛനിലൂടെ എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. ചിന്തിക്കാൻ പറ്റില്ല നമുക്ക്. അച്ഛൻ അവിടെ നിന്ന് കളിച്ച കളി. ഒരു വൈദികനാണ്, എന്നെ എത്രമാത്രം വിഷമിപ്പിക്കാമോ അത്രമാത്രം അച്ഛൻ എന്നെ വിഷമിപ്പിച്ചു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോന്നു. ആ വന്ന നാളുകളിൽ ഇങ്ങനെ അകത്ത് കയറി ഇരിക്കുകയാണ് ഞാൻ. ഞാനൊരു രോഗിയായി തീർന്നു. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തൊരു രോഗാവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയി. എനിക്കൊന്ന് നിൽക്കാൻ വയ്യ, എനിക്ക് എഴുന്നേൽക്കാൻ വയ്യ. അങ്ങ് എപ്പോഴും കെടുക്ക തന്നെ കെടുക്ക തന്നെ, മനസ്സ് തളർന്നു പോയി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു കുട്ടി, അവൻ്റെ പേര് ആനന്ദ് എന്നാണ്, അവൻ നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. വന്നിട്ട് എന്നോട് ചോദിച്ചു, ചേച്ചി എന്താണ് സുവിശേഷം ഒന്നും പറയണില്ലേ? ഇപ്പോൾ സുവിശേഷ വേലയൊന്നും ചെയ്യണില്ലേ? ആരെയും വീട്ടിലേക്കൊന്നും വിളിക്കുന്നില്ലേ? അവൻ എന്നോട് ചോദിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, ആ വീട്ടിലേക്ക് വിളിക്കണമൊക്കെ ഉണ്ട്, എന്നാലും എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ നിർത്തി. അവൻ പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, ഗൾഫിലാണ് അവൻ, ഒരു 5-6 ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ ചേച്ചിക്ക് അഡ്മിനാവാൻ പറ്റുമോ? എന്നിട്ട് ചേച്ചി സുവിശേഷം പറയും, വാട്സാപ്പിലേ ഇങ്ങനെ വോയിസ് മെസ്സേജ് ഇട്ടില്ലേ മക്കളെ, അങ്ങനെ പറയാൻ പിന്നെ എന്നോട് പറയാണ്. എനിക്കത് കേട്ടപ്പം ഭയങ്കര സന്തോഷമായി. ഞാൻ പറഞ്ഞു, ഓക്കെ തുടങ്ങിക്കോളൂ ചേച്ചി, ഇന്ന് തന്നെ ഞാൻ പോകുന്നതിന് മുൻപ് ഒരു 10 മിനിറ്റ് ഒന്ന് പറയാൻ പറ്റുമോ, ഞാനിവിടെ ഇരിക്കാന്ന് പറഞ്ഞു. ഓ, എനിക്കിത് ഭയങ്കര പരിചയമല്ലേ, അപ്പം അന്ന് ഞാൻ എന്താ പറഞ്ഞതെന്ന് ഞാൻ ഓർക്കുന്നില്ല. പെട്ടെന്ന് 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 ഞാൻ 10 മിനിറ്റ് അവൻ അതന്നെ വേഗം ഞാൻ വീഡിയോ പിടിക്കാൻ പറഞ്ഞു. അയ്യോ വീഡിയോ പിടിക്കില്ല, അത്രയ്ക്ക് ആയിട്ടില്ല എന്ന് പറഞ്ഞു. അത് വോയിസ് മെസ്സേജാക്കി ഈ ഗ്രൂപ്പുകളിലേക്ക് ഇട്ടു. എന്നോട് പറഞ്ഞു, ഇന്ന് മുതൽ ഒറ്റ ദിവസം മുടങ്ങാതെ ചേച്ചി ഇത് ചെയ്തോളൂ, എനിക്കതിലൊക്കെ അഡ്മിനായിട്ട് എൻ്റെ മൊബൈലിൽ അതൊക്കെ വേണ്ടതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ സ്നേഹമായിട്ട് എന്നെ ഭയങ്കര സ്നേഹത്തോടെ എൻ്റെ അടുത്ത് നിന്നിട്ട് അവൻ പോയി. പിറ്റേ ദിവസം മുതൽ ഞാനിത് ചെയ്യാൻ തുടങ്ങി. ആ കോവിഡ് കാലത്ത് മുഴുവൻ ആ ഗ്രൂപ്പുകളുണ്ടാക്കി. അത് കഴിഞ്ഞപ്പോൾ ഞാൻ 2 ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പുകൾക്ക് പുറമെ ഞാൻ 2 ഗ്രൂപ്പ് ഉണ്ടാക്കി. അതാണ് ഒന്ന് ജീസസും അമ്മ മാതയും. ഈ അതിലൊരു ഗ്രൂപ്പിൽ 1000 എല്ലാവരും ഒന്നും ഏടായി വന്നപ്പോൾ തന്നെ 1200 1300 പേര് ജീസസിലേക്ക് പെട്ടെന്ന് ഒക്കെ കയറി വന്നു. അമ്മ മാതയിലേക്കും കുറേ പേര് കയറി വന്നു. പിന്നെ മറ്റേ ഗ്രൂപ്പുകളിലേക്കും കയറേണ്ടവർ. അങ്ങനെ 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 ഞാൻ ഈ സുവിശേഷം അവിടെ പറയാൻ തുടങ്ങി. ഞാൻ എപ്പോഴും അപ്പം മോനോട് പറയുമ്പോൾ മോൻ പറയാം, അമ്മേ നമുക്കിത് യൂട്യൂബിൽ പറയാം. നീ എന്തെങ്കിലും ചെയ്തു താടാ മോനെ. അപ്പോഴാണ് അവൻ ഒരു ദിവസം ഓർക്കാപ്പുറത്ത് എന്നോട് പറയാ, ശരിയമ്മ നമുക്ക് യൂട്യൂബ് ഓപ്പൺ ചെയ്യാം, അമ്മ പറഞ്ഞിട്ട് എനിക്കിങ്ങനെ ഇട്ട് തന്നാൽ മതി, അപ്പോൾ അമ്മയുടെ മുഖം കാണണ്ട മോനെ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ പറഞ്ഞു, അതെനിക്ക് നാട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ആവട്ടെ എന്ന്. പക്ഷേ ഇപ്രാവശ്യം അവൻ നാട്ടിൽ വന്നപ്പോൾ അച്ഛൻ്റെ മരണം സംബന്ധിച്ചും ഞാൻ ടയേർഡായിരുന്നു. എനിക്കതിനുള്ള ഒരു വേണ്ട മോനെ വേണ്ട എന്ന് തന്നെ പറഞ്ഞു. എന്നാലും എൻ്റെ കുട്ടികളെ സുവിശേഷ വേലയിൽ നിന്ന് ഒരു ദിവസം ഞാൻ പുറകോട്ടേക്ക് നിന്നില്ല. കാരണം കർത്താവിൻ്റെ വചനമാണ് എന്നോട് എപ്പോഴും പുള്ളിക്കാരന് വയ്യാണ്ട് കിടക്കുമ്പോഴും കർത്താവ് എന്നോട് പറയണതാ, സുവിശേഷം പ്രസംഗിക്ക്, വചനം പ്രസംഗിക്കുകയെന്ന്. അപ്പം എനിക്ക് കർത്താവ് എന്നെ വിളിച്ച വിളി ഇതാണ്, എൻ്റെ അധരത്തിൽ അവിടുന്ന് വചനം നിക്ഷേപിച്ചു തന്നിരിക്കുന്നു. ഞാൻ തളർന്നു പോവാതിരിക്കാനാണ് സത്യത്തിലത്. എന്നിട്ട് ഞാനിതിങ്ങനെ പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ തന്നെ സ്വയം എഴുന്നേൽക്കാൻ തുടങ്ങി. നമ്മൾ പലപ്പോഴും ഇതൊക്കെ ഇപ്പൊ ചേച്ചി ഈ പറയുന്ന സംഭവം എല്ലാവർക്കും അറിയുന്ന സംഭവമാണ് ഈ വചനഭാഗം. അങ്ങനെ അവസാനത്തെ ആ വചനഭാഗം കൂടി ഒന്ന് പറയാണ്. അവൻ മുൻപിൽ വന്നപ്പോൾ സാമുവേൽ അവനെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. അന്ന് മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായി ആവസിച്ചു. കണ്ടു മക്കളെ? അപ്പൊ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വചനഭാഗമാണ്. എങ്കിലും ഇന്നത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പുതിയ ഉന്മേഷം വരാം. ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചാലും കർത്താവ് എന്നെ കണ്ടിട്ടുണ്ട്. കർത്താവ് എനിക്കായി ഒരുക്കി വെച്ചത് എനിക്ക് തന്നിരിക്കും. ഇപ്പൊ ചേച്ചി ഇപ്പൊ നിങ്ങളോടൊരു കാര്യം പറയാം. എൻ്റെ ഭർത്താവ് മരിച്ചു, ആ തീച്ചുളയിൽ ഞാൻ നിൽക്കുന്നു. അതിനെ പ്രതി ദൈവത്തെ എനിക്ക് സ്തുതിക്കാൻ പറ്റുമോ? പറ്റില്ല. എങ്ങനെയാ ഞാൻ സ്തുതിക്കണ്ടേ? അതിൽ നിന്നുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കണം. എനിക്ക് ഇതുവരെ തന്നതിനൊക്കെ നന്ദി. ഈ വേദനയിൽ നിന്നുകൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കണം. അതൊരു കൃപയാണ്. Praise the Lord.
എൻ്റെ പൊന്നുമക്കളെല്ലാവരും സങ്കീർത്തനം 61-ന്റെ 4 വരെയുള്ള തിരുവാക്യങ്ങൾ, 4 വരെ അതെൻ്റെ മക്കളെപ്പോഴും പറഞ്ഞോളോ. ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ. ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുത്തോട് വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ. അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രവും ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരവും. ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ. അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ. ഇതെപ്പോഴും നിങ്ങളൊന്ന് കാണാതെ പഠിക്കുക 4 വചനഭാഗം. എപ്പോഴും അതൊന്ന് പറഞ്ഞു തരുന്നേ എൻ്റെ മക്കള്. അതുകൊണ്ട് ഞാൻ എൻ്റെ കുട്ടികളോട് പറയുകയാണ്, ഇന്ന് ദേ യൂട്യൂബിൽ അപ്പോൾ ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും ഇന്ന് ഇതിങ്ങനെ നമ്മൾ പറയുമ്പോൾ ലോകം മുഴുവൻ കേൾക്കുകയാണ്. അനേക മക്കൾ കേൾക്കുന്നു. കർത്താവിൻ്റെ ആ മഹത്വം, കർത്താവ് എന്നിൽ പ്രവർത്തിച്ചത് ലോകം മുഴുവൻ അറിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാ മക്കളെയും എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ, സമൃദ്ധമാക്കട്ടെ. നിങ്ങൾക്ക് ആ ആരോഗ്യവും സമാധാനവും സന്തോഷവും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.